ഹായ്, നമസ്കാരം. Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ലെഗിൻ്റെ കുറച്ച് വർക്കൗട്ടുകളാണ്. ജിമ്മിൽ പോകാൻ സമയം കിട്ടാത്ത അല്ലെങ്കിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരെനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തിരുന്നു, ലെഗിന് അമിതഭാരം അത് കുറയ്ക്കാനുള്ള കുറച്ച് വ്യായാമങ്ങളുണ്ടോന്ന്. തീർച്ചയായിട്ടും നമുക്ക് എല്ലാത്തിനുമുള്ള വ്യായാമങ്ങളുണ്ട്. വീട്ടിലിരുന്ന് തന്നെ അല്ലെങ്കിൽ നമുക്കൊരു ഹോം വർക്കൗട്ടായിട്ട് ചെയ്യാൻ പറ്റുന്ന കുറച്ച് വ്യായാമങ്ങൾ ലെഗിൻ്റെ അമിതഭാരം കുറയ്ക്കാനുള്ളത്. ഇപ്പൊ നമുക്ക് ലെഗിനെ ബിൽഡ് ചെയ്യാനാണെങ്കിൽ അത് നമുക്ക് വെയിറ്റ് ട്രെയിനിങ് ഒരുപാടുണ്ട്, ജിമ്മുകളിലൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് വീടുകളിൽ വെച്ച് ചെയ്യാം. ഇത് നമുക്ക് അധികമുള്ളത് കുറയ്ക്കാനുള്ള വ്യായാമം കൂടെ വേണമല്ലോ, കുറവുള്ളത് കൂട്ടിയാൽ മാത്രം പോരല്ലോ. അപ്പോൾ നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ലെഗ് ഒന്ന് ഷോൾഡർ വഴി വെക്കുക, ഷോൾഡർ വഴി വെക്കുക. അതിനുശേഷം ഒരു വി ഷേപ്പിൽ വെക്കുക. അതിനുശേഷം കൈ ഇവിടെ ഹോൾഡ് ചെയ്യുക. One two three four five six seven eight nine ten. ഇത് ചെയ്യുന്ന സമയത്ത് നടു വളഞ്ഞ് ഇങ്ങനെ പോകരുത്, നേരെ നിൽക്കുക. ഇവിടെ ഒന്ന് കുഴിച്ചു പിടിച്ച് ഗ്ലൂട്ട് അപ്പ് ചെയ്യുക. അതിനുശേഷം വേണം ഇരിക്കാൻ. ഇത് ശ്രദ്ധിക്കുക. പിന്നെ ഇത് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരു മൂന്ന് സെറ്റ് വേണം. റിപ്പീറ്റേഷൻ എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ ഇൻറ്റു ത്രീ, അതാണ് ബെസ്റ്റ് റിസൾട്ട്. നിങ്ങൾ ആദ്യമായി ചെയ്യുന്നവരാണെങ്കിൽ അമിതഭാരമുള്ള ലോവർ പോർഷൻസ് കുറച്ച് വെയിറ്റ് കൂടിയുള്ള ആൾക്കാരായിരിക്കും വീഡിയോസ് കാണുന്നത്. അപ്പം നിങ്ങളൊരു നീ സപ്പോർട്ടർ ഉപയോഗിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. എന്നിട്ട് മുട്ട് മടക്കി മുഴുവനായിട്ട് ഇരിക്കാൻ പറ്റുന്നില്ലെങ്കിലും നിങ്ങൾ ബട്ടക്സും മുട്ടിന്റെ ലെവലും ഏകദേശം ഇതാ സെയിം ഇത്രയെങ്കിലും ഇരിക്കാനായിട്ട് ട്രൈ ചെയ്യുക. നീ സപ്പോർട്ടർ നിർബന്ധമായും ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഓൺലൈൻ യുഗമാണ്, നമുക്ക് ഏത് സാധനങ്ങളും ഓൺലൈനിൽ കിട്ടുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നമുക്ക് ലെഗ് കുറച്ചൊന്ന് വൈഡ് ചെയ്യാം. നമ്മൾ ഷോൾഡർ വൈഡിലാണ് വെച്ചത്. ഇനി അത് തന്നെ കുറച്ചൊന്ന് വൈഡ് ചെയ്യാം. വൈഡ് ചെയ്തതിന് ശേഷം ദാ next one, one two three four five six seven eight nine ten. Same പൊസിഷനിൽ തന്നെ ഗ്ലൂട്ട് ഇവിടെ നിന്ന് കുഴിച്ചു പിടിക്കുക. അതിനുശേഷം വേണം ഇരിക്കാൻ, അല്ലാതെ ചെയ്യരുത്. കാല് നേരത്തെ വെച്ച ഷോൾഡർ വൈഡാണ്, നമ്മൾ കുറച്ചുകൂടെ വൈഡ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വർക്കൗട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? റിപ്പീറ്റേഷൻ മൂന്ന് സെറ്റ് ചെയ്യണം, ഫിഫ്റ്റീൻ ഇൻറ്റു ത്രീ. ഇനി അതിന് ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ടെൻ ഇൻറ്റു ത്രീ ചെയ്യുക. നിങ്ങൾ പത്തെണ്ണം ചെയ്യുക, ഒരു പത്ത് മുപ്പത് സെക്കൻഡ് റെസ്റ്റ് എടുക്കുക, അതിനുശേഷം പിന്നെ കണ്ടിന്യൂ ചെയ്യുക. അപ്പോൾ ചിലർക്ക് ബ്രീത്തിങ്ങിൻ്റെ ഒരു സംശയം വരും. ഒരിക്കലും ബ്രീത്ത് പിടിച്ചു വെച്ച് ചെയ്യരുത്. നമ്മൾ സിറ്റ് ചെയ്തിട്ട് അപ്പ് ചെയ്യുമ്പോൾ ബ്രീത്ത് ഔട്ട് ചെയ്യണം. അതെങ്ങനെ ഡൗട്ടുള്ളവർ എന്ത് ചെയ്യണം? ഒരു എളുപ്പ വഴിയുണ്ട്. ഇരുന്നിട്ട് എഴുന്നേക്കുന്ന സമയത്ത് നോർമലായിട്ട് വൺ ടു ത്രീ ഇങ്ങനെ കൗണ്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഈസി ആയിരിക്കും. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ കാലൊന്ന് വൈഡ് ചെയ്യുക, കുറച്ചുകൂടെ വൈഡ് ചെയ്യുക. വൈഡ് ചെയ്തതിന് ശേഷം നമ്മൾ നീ ഇവിടെ ഫ്രണ്ട് ശ്രദ്ധിക്കണം. ലെഗിന്റെ പാദം കണ്ടോ, ഞാൻ ചെയ്ത് കണ്ടോ, തിരിച്ചു വെക്കുക. അതാ ഇങ്ങനെ ഈ ഒരു പൊസിഷൻ, ഇങ്ങനെ വെക്കാതെ ഇങ്ങനെ തിരിച്ചു വെക്കുക. അതിനുശേഷം കൈ ഒന്ന് താത്തി പിടിക്കുക. വൺ ടു, വളരെ സാവധാനം ചെയ്താൽ മതി. ഇത് മൊത്തം നിവർത്തരുത്, കാലിന്റെ മുട്ട് ചെറിയൊരു ബെൻഡ് വേണം അവിടെ. Four five six seven eight nine ten. നമ്മുടെ മുട്ടിന്, കാലിന്റെ മുട്ടിന് ചെറിയൊരു ബെൻഡ് ഇടുക. ചെറിയൊരു ബെൻഡ് ഇട്ടതിന് ശേഷം നിവർത്തുക. മൊത്തം സ്റ്റഡിയായി നിവർത്താൻ ശ്രമിക്കുക. ഇത് ചെയ്യുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, റിപ്പീറ്റേഷൻ മൂന്നെണ്ണമാണ് ചെയ്യേണ്ടത്. ഇത് നിങ്ങൾ ലെഗ് വർക്കൗട്ട് ചെയ്യുന്ന സമയത്ത് ഈ കാലിന് മാത്രം ചെയ്യുന്നവരെ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസമെങ്കിലും ചെയ്യാൻ ശ്രമിക്കുക. കാരണം നമുക്ക് ഒരു മസിൽ ഗ്രൂപ്പിന് റിക്കവറി ടൈം എന്ന് പറയുന്നത് ഫോർട്ടി എയ്റ്റ് അവേഴ്സാണ്. അപ്പോൾ നമ്മളൊരു തിങ്കൾ മൺഡേ ചെയ്തു, പിന്നെ രണ്ട് ദിവസം ഒരു ചൊവ്വയും ബുധനും റെസ്റ്റ് കൊടുക്കുക. അതിനുശേഷം വ്യാഴാഴ്ച നിങ്ങൾക്ക് വീണ്ടും റിപ്പീറ്റ് ചെയ്യാം, അങ്ങനെയും ചെയ്യാം. ഇനി നെക്സ്റ്റ് വൺ, നമ്മൾ നിൽക്കുക. നിന്നതിന് ശേഷം എന്താ ഒന്നിരിക്കുക. വൺ, പതുക്കെ പൊങ്ങുക. Two three four five six seven eight nine ten. ഇനി നോർമലില് നമ്മളൊരു എക്സ്പെർട്ട് ചെയ്യുന്ന പോലെ നമ്മളൊക്കെ വർഷങ്ങളായിട്ട് ചെയ്യുന്നതുകൊണ്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ കഴിയും. അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ ഇവിടെ ഒരു സ്റ്റിക്ക് എന്തെങ്കിലും ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ബോക്സോ എന്തെങ്കിലും വെച്ച് അതിന് മുകളിൽ കൈ വെക്കുക. കൈ വെച്ചതിന് ശേഷം ചെയ്താൽ മതി. അല്ലാതെ പെട്ടെന്ന് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. എക്സ്പെർട്ടായവർക്ക് നമുക്ക് ഇതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല, സ്ഥിരമായി ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് അതിന് കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഫസ്റ്റ് ടൈം ചെയ്യുന്നവരാണെങ്കിൽ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ഇതാ നേരെ നിൽക്കുക. അതിനുശേഷം കാല് ഒരു കാല് ഫ്രണ്ടിലോട്ട് വെക്കുക, ഈ കാല് ബാക്കിൽ വെക്കുക. അതിനുശേഷം എന്താ വൺ ടു മടക്കി എഴുന്നേൽക്കുക, three four Five, six, seven, eight, nine, ten. അതേപോലെ തന്നെ നെക്സ്റ്റ് കാല്, അടുത്ത കാല് മാറ്റി വെക്കുക. അത് ബാക്കിലോട്ട് വെച്ചതിന് ശേഷം one, two, three, four, five, six, seven, eight, nine, ten. Next one ഇതും ചെയ്യാം. ഇനി നമ്മൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബാക്ക്, ഇപ്പൊ നമുക്ക് ഫ്രണ്ട്, ഔട്ടർ, ഇന്നർ തൈസ് ഇതിനൊക്കെയുള്ള വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് ഹാംസ്ട്രിങ്ങിനുള്ള സംഭവം ചെയ്യാനുണ്ട്. നേരെ നിൽക്കുക. നേരെ നിന്നതിന് ശേഷം മുട്ട് ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുക. ഇനി ഇവിടെ ഈ ഗ്ലൂട്ടിൻ്റെ ഇവിടെ നടുവൊന്ന് കുഴിച്ചു പിടിച്ചിട്ട് ഗ്ലൂട്ട് അപ്പ് ചെയ്തിട്ട് ഇതാ താഴത്തോട്ട് കൈ കൊണ്ടുവരിക. മാക്സിമം വളയുക. നടു വളച്ച് ഇങ്ങനെ പിടിക്കരുത്, ഇങ്ങനെ തന്നെ പിടിക്കണം. ഇങ്ങനെ പിടിച്ചിട്ടാ ബാക്ക് പെയിൻ വരും. അവിടെ നമ്മൾ ഇങ്ങനെ തന്നെ പിടിച്ചിട്ടാ വൺ വരിക, two, three, four, five, six, seven, eight, nine, ten. ഇതും മൂന്ന് സെറ്റ് ചെയ്യുക. നമ്മൾ നേരെ നിൽക്കുക. നിന്നതിന് ശേഷം ഇവിടെ ഒന്ന് കുഴിച്ചു പിടിക്കുക. കുഴിച്ചു പിടിച്ചതിന് ശേഷം ഇതാ കൈപ്പത്തി നേരെ പിടിക്കുക. നേരെ പിടിച്ചതിന് ശേഷം താഴത്ത് നമ്മുടെ പത്തിലോട്ട് തൊടാനുള്ള ശ്രമം പോലെ. പക്ഷേ ഈ ലോവർ പോർഷൻ അനക്കാൻ പാടില്ല. മുട്ട് താഴത്തോട്ട് നല്ല ടെമ്പറിൽ പിടിക്കുക. അപ്പോഴേ മാത്രമേ ബാക്ക് സൈഡ് നമുക്ക് വലിഞ്ഞു കിട്ടുള്ളൂ. One, two, three, four, five, six, seven, eight, nine, ten. നമ്മളെ ശരീരത്തിൻ്റെ എല്ലാ ഭാഗത്തുള്ള മസിൽ ഗ്രൂപ്പുകളും നമ്മൾ വർക്ക് ചെയ്താൽ മാത്രമേ അതുകൊണ്ട് റിസൾട്ട് വരുള്ളൂ. നിങ്ങൾക്ക് ആദ്യമാദ്യമായി ചെയ്യുമ്പോൾ ഇത് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യും. പക്ഷേ നിങ്ങൾക്ക് ആ ഫാറ്റൊക്കെ പോയി നല്ലൊരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇപ്പം ഞാൻ കാണിച്ചു തന്ന പോലെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഹാംസ്ട്രിങ്ങിൻ്റെ ഭാഗവും കൂടെ ക്ലിയർ ആയിട്ട് കിട്ടും. ഇനി നെക്സ്റ്റ് വൺ, എന്താ തോളത്തൊന്ന് കൈ വെക്കുക. കൈ വെച്ചതിന് ശേഷം വൺ, ഷോൾഡർ വഴി കാല് വെക്കുക. കാല് വെച്ചതിന് ശേഷം എന്താ one two three four five six seven eight nine ten. ഇത് ചെയ്യാം. ഇപ്പൊ നമ്മുടെ തൈസ് മസിൽസിനുള്ള ഏകദേശമൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതേപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് സാധനമാണ് കാഫ്. ചിലർക്ക് മുട്ടിന് താഴത്തോട്ട് ഇതേപോലെ തീരെ ബലം ഉണ്ടാവില്ല. കാഫ് മസിൽസ് ഒന്നെങ്കിൽ വളരെ ലൂസായിരിക്കും, നടക്കുമ്പോഴൊക്കെ ഭയങ്കര പെയിൻ ആയിരിക്കും. നമ്മുടെ കാഫ് മസിൽസ് സ്ട്രോങ് ആയി മാത്രമേ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യാൻ പറ്റും. അത് നമ്മൾ അറിഞ്ഞിരിക്കണം. തൈസ് മസിലിന് മാത്രമല്ല പ്രാധാന്യം, മനുഷ്യന് കാഫ് മസിലിന് അതിലേറെ പ്രാധാന്യമുണ്ട്. ഇത് രണ്ടാമത്തെ സെക്കൻഡ് ഹാർട്ട് എന്നാണ് ഇത് അറിയപ്പെടുന്നത് തന്നെ. ഇപ്പൊ കാഫ് മസിലിനെ കുറച്ച് എക്സസൈസ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് നിന്നതിന് ശേഷം എന്താ കാലൊന്ന് വാമപ്പ് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് ചെയ്യുക. ഇതൊരു പത്ത് പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപതെണ്ണം ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ഇത് ഞാൻ എടുത്തു പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളീ കാണിക്കുന്ന വർക്കൗട്ടുകൾ എല്ലാം അറിയുന്ന കുറേ പേരുണ്ടാവും. അവര് മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാവും, ഓ ഇതൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ. നിങ്ങൾക്ക് അറിയുന്ന ഒരുപാട് പേരുണ്ട്, ഇത് അറിയാത്തവർ അതിലേറെയുണ്ട്. അപ്പൊ ഞാൻ അറിയാത്തവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് വൺ, നമ്മൾ ഇടുപ്പിലൊന്ന് കൈ വെക്കുക. കൈ വെച്ചതിന് ശേഷം എന്താ പൊങ്ങുക. നമ്മുടെ കാലിൻ്റെ ഫ്രണ്ടില് വെയിറ്റ് കൊടുത്തിട്ട് പൊങ്ങുക, താഴുക. One two three four five six seven eight nine ten. ഇതും പറ്റുന്നവർ മൂന്ന് സെറ്റ് വരെ ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമ്മുടെ കാലിന്റെ ഹീല് ഉണ്ടോ, ഉപ്പൂറ്റി. ഇനി നേരെ നമ്മുടെ ഉപ്പൂറ്റിയിൽ ഇതാ ബാക്കിലോട്ട്. One two three four five six seven eight nine ten. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മളെ അമിതമായിട്ടുള്ള ആ ഫാറ്റൊക്കെ പോയിട്ട് മസിൽസ് നല്ല ടൈറ്റായി നല്ല ഷേപ്പായി കിട്ടും. ഇത് ജെൻസിനും ലേഡീസിനും ഒരുപോലെ ചെയ്യാം. നിങ്ങൾക്ക് ഇന്നവർക്ക് ഇന്നത് എന്നൊന്നുമില്ല, രണ്ടു പേർക്കും ചെയ്യാം. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു വർക്കൗട്ട് കാഫ് മസിൽസിനുള്ള. നമ്മൾ നേരെ നിന്നു, എന്താ ഞാൻ ഇപ്പോൾ ബാക്കിൽ നിന്ന് നിന്നതിന് ശേഷം എന്താ നമ്മൾ ഹീലൊന്ന് പൊങ്ങി നിൽക്കുക. നിന്നതിന് ശേഷം എന്താ വെറുതെ നടക്കുക. ഹീല് പൊങ്ങിയിട്ട് വെറുതെ നടന്നാൽ മതി. എന്താ ജസ്റ്റ് ഇങ്ങനെ നടക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് ആയിരിക്കും കിട്ടുക. ആ കാഫ് മസിൽ ലൂസാതെല്ലാം നല്ല ടൈറ്റായി വരും, നല്ല ഷേപ്പ് ആകാനൊക്കെ സാധിക്കും. ഇപ്പൊ കണ്ടോ, ഇപ്പൊ നമ്മൾ കറക്റ്റ് ആ ഹീലിൽ നടന്നാൽ മാത്രം മതി. ഇതും കാഫ് പോർഷൻസിന് നല്ലൊരു വർക്കൗട്ടാണ്. അപ്പൊ നമ്മൾ ചെയ്യുമ്പോൾ ലോവർ പോർഷൻസ് മൊത്തത്തിൽ ചെയ്യുക, ഒരു പോർഷൻസ് മാത്രമായിട്ട് ചെയ്യാതെ ചെയ്യുക. തീർച്ചയായിട്ടും നല്ല റിസൾട്ട് വരും. ഇതുകൂടാതെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടെ പറയാനുണ്ട്. നിങ്ങൾ വെയിറ്റ് കുറയണമെങ്കിൽ വ്യായാമം ചെയ്യുന്ന അതേപോലെ തന്നെ ഡയറ്റ് ഫോളോ ചെയ്യുക. ഡയറ്റിന്റെ വീഡിയോസ് ഞാൻ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. Sanjay the fitness master YouTube channel search ചെയ്യുക, നിങ്ങൾക്ക് ഡയറ്റിന്റെ വീഡിയോസ് കിട്ടും. ഇനി ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എന്നോട് കമന്റ് ചെയ്യുക, ഞാൻ തീർച്ചയായിട്ടും അത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് പേഴ്സണൽ അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I ഡിയിൽ എന്നെ ഫോളോ ചെയ്യുക. സഞ്ജയ് the south Indian എന്നാണ് എൻ്റെ insta I D. S A N J A I ആണ്. ഇൻസ്റ്റാ I ഡിയിൽ ഫോളോ ചെയ്യുക, എന്നോട് കമന്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് അതിനുള്ള റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.